നാവിൽ രുചിയുടെ സ്വാദുണർത്തുന്ന സൗദി ഫുഡ് ഫെസ്റ്റ് നാളെ സമാപിക്കുന്നു. റിയാദ് ഫ്രണ്ടിലെ Riyadh International Convention and Exhibition സെന്ററിൽ ഇന്നലെയാണ് ഭക്ഷ്യ വ്യവസായ മേഖലയെ പ്രാദേശികവൽക്കരിക്കാനും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാനുമുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങൾ, ഗവേഷണം, വികസനം, നവീകരണം എന്നിവ ശാക്തീകരിക്കുന്നതിനുമുള്ള ഫുഡ് ഷോ ആരംഭിച്ചത്. King Salman Humanitarian Aid and Relief സെന്ററിന്റെ റോയൽ കോർട്ട് സൂപ്പർവൈസർ ജനറലിന്റെ ഉപദേഷ്ടാവ് ഡോക്ടർ അബ്ദുള്ള അബ്ദുൽ അസീസ് അൽ റബിയയാണ് ഉദ്ഘാടനം ചെയ്തത്. Saudi Authority for Industrial Cities and Technology Zones സിഇഒയും വിശിഷ്ട വ്യക്തികളും മേള സന്ദർശിക്കാൻ എത്തിയിരുന്നു. കൗൺ ഇന്റർനാഷണലും DMG ഇവന്റുകളും ചേർന്ന് സംഘടിപ്പിക്കുന്ന സൗദി ഫുഡ് ഷോയിൽ ലോകമെമ്പാടുമുള്ള 1300 പ്രദർശകരാണ് പങ്കെടുക്കുന്നത്. ആദ്യ ദിവസം കുഡു, യൂസഫ് അബ്ദുൽ ലത്തീഫ് ജമീൽ ഗ്രൂപ്പ് എന്നിവരുമായി 600 മില്യൺ സൗദി റിയാലിൽ കവിയുന്ന നിക്ഷേപങ്ങളുടെ നിരവധി ഭക്ഷ്യ വ്യവസായ ലോജിസ്റ്റിക് കരാറുകളിൽ ഒപ്പുവെച്ചു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ തന്ത്രപരമായ പ്രാധാന്യം മേള വീണ്ടും ഉറപ്പിച്ചു. സൗദി ഭക്ഷ്യ ഉച്ചകോടിയിൽ ഒരു പ്രധാന മേഖല വികസിപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാന വേദിയായി സൗദി ഫുഡ് ഷോ. വിതരണ ശൃംഖലകൾ ശക്തിപ്പെടുത്തുന്നതിലൂടെയും ആഗോള ഭക്ഷ്യസുരക്ഷയ്ക്ക് സംഭാവന നൽകുന്നതിനുള്ള പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു പ്രധാന വേദിയായി ഇത്. ലോകത്തിന് ഭക്ഷണം സുരക്ഷിതമാക്കുന്നതിൽ സൗദി അറേബ്യയെ ഒരു സുപ്രധാന പങ്കാളിയായും ആഗോള മാതൃകയായും മേള സ്ഥാപിക്കുന്നു. മോഡോണിന്റെ നഗരങ്ങളിലെ ഭക്ഷ്യ ഉൽപാദന സൗകര്യങ്ങളുടെ എണ്ണം 1400 ഫാക്ടറികൾ കവിഞ്ഞു. മൊത്തം 12 ദശലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തീർണവുമുണ്ട്. ഇത് 90,000-ത്തിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് ശേഷിയുള്ളതാണ്.